അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തകർന്നു കിടക്കുന്ന പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നു. 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ കുഴി രൂപപ്പെട്ടതോടെ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്.
പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡിലെ ഏനാലിക്കുന്ന് ഭാഗത്ത് തകർന്നു കിടക്കുന്ന റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നു. തുലാവർഷം തുടങ്ങിയതോടെ ഇരുചക്രവാഹനക്കാർക്ക് റോഡിലെ കുഴികൾ അപകടക്കെണിയാകുകയാണ്. പായിപ്ര നെല്ലിക്കുഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് ടാറിംഗ് തകർന്ന് കുഴികൾ നിറഞ്ഞു കിടക്കുന്നത്. ഇവിടെ അപകടകരമായ വളവുമുണ്ട്. കുഴിയിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതോടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് പതിവായിരിക്കുകയാണ്. എന്നാൽ റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ തുടർ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും റോഡിലേക്ക് നിരന്തരം വെള്ളം ഒഴുകുന്നത് തടയണമെന്നും കർഷക സംഘം muvattupuzha area secretary KP Ramachandran പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നിരവധി അപകടങ്ങളുണ്ടായി. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു പിഞ്ചു കുഞ്ഞും ഭാര്യയും ഭർത്താവും വീണത്. അതിന് 2 ദിവസം മുമ്പാണ് മറ്റൊരാൾ വീണത്. ഏതാണ്ട് 20-23ഓളം അപകടങ്ങൾ ഇതുവരെ ഇവിടെ ഉണ്ടായി. പലവട്ടം അധികാരികളുടെ PWD ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ആരും ഇത് ഗവനിക്കുന്നില്ല. ടോറസ് ലോറികളൊക്കെ വരുന്നതിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇരുചക്ര വാഹനത്തിൽ നിന്ന് ആളുകൾ വീഴുന്നത്. ഏത് സമയത്ത് എന്ത് സംഭവിക്കാവുന്ന സ്ഥിതിയാണ്. ഉദ്യോഗസ്ഥന്മാരിത് ഗവനിക്കുന്നില്ല. ഇവിടെ മനോഹരമായി നല്ല കനത്തിൽ തന്നെ ടാർ ചെയ്ത് ഈ റോഡിൽ കൂടി ഒഴുകുന്ന വെള്ളം രണ്ട് സൈഡിലും ട്രഞ്ച് മാതിരി തീർത്ത് വെള്ളം റോഡിലേക്ക് ഒഴുകാതെ സംവിധാനം ചെയ്ത് അവിടെ ചെയ്തില്ല എങ്കിൽ ഇവിടെ വലിയ ദുരന്തം വരെ പ്രതീക്ഷിക്കാവുന്ന തരത്തിലാണ് ഇതിൻ്റെ സ്ഥിതി. ഇനിയെങ്കിലും അധികാരികൾ ഇത് ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ നാട്ടുകാർ muvattupuzha PWD office ഉപരോധിക്കലടക്കം ഉള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്.
60ഓളം സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്ന് ചെറുവട്ടൂർ ദിശയിലേക്കുള്ള ഇറക്കമിറങ്ങി വരുന്ന വളവ് തിരിയുമ്പോഴാണ് വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. എസ്റ്റേറ്റുംപടി ഭാഗം, കാവുംപടി, മാനാറി, പായിപ്ര സ്കൂൾ പടിക്കടുത്ത് കക്ഷായി എന്നിവിടങ്ങളിലും റോഡിൽ ചതിക്കുഴികളുണ്ട്. ഇതിനു പുറമെ മാനാറി കീഴില്ലം റോഡും തകർന്നു കിടക്കുകയാണ്. റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു. ഷഷ്ഠിവ്രതങ്ങളിൽ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ കൊല്ലത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തുലാം 10 തിങ്കളാഴ്ചയാണ്.